Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അനീഷിനും ജിസേലിനും അകത്തും പുറത്തും വലിയ രീതിയിലുള്ള ആരാധക പിന്തുണയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനു പിന്നാലെയാണ് ഇങ്ങനെയൊരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അനീഷിനെ കളിയാക്കിക്കൊണ്ട് ഇപ്പോൾ ജിസേലും നെവിനും ആര്യനും തമ്മിൽ അനീഷിൻ്റെ മേൽ കിടന്ന് അമ്മാനമാടുന്ന ഒരു വീഡിയോയാണ് അനീഷിൻ്റെ ഇതിനോടകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇത് വലിയ രീതിയിൽ മോശമായ തരത്തിലും ചിത്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അനീഷ് ഒരു സ്ത്രീവിരുദ്ധയാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയവുമില്ല. കാരണം ലാലേട്ടനെ മുന്നിൽ വെച്ചാണ് താനൊരു സ്ത്രീവിരുദ്ധയാണ് എന്ന് അനീഷ് തുറന്നു പറഞ്ഞത്. ആ അനീഷ് ഇങ്ങനെയൊരു വൃത്തികേട് ബിഗ് ബോസ് വീടിൻ്റെ ഇത്രയും ക്യാമറകളുടെ മുന്നിൽ എന്തായാലും ചെയ്യില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് നിൽക്കുന്ന ഒരു വീഡിയോ. സോഷ്യൽ മീഡിയയിൽ ഒട്ടാകെ ഈ ഒരു വീഡിയോ ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് ഇവരുടെ ഗെയിമിനെയൊന്നും ബാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.